കൈവെട്ട് ഇനി S K S S F ഏറ്റെടുക്കും. അങ്ങ് ഖുദ്സിന്റെ നാട്ടിൽ ജൂതർ മുസ്ലിങ്ങളെ കൊന്നു തീർക്കുമ്പോൾ ഇവിടെ കേരളത്തിൽ കൃത്രിമ സുന്നികൾ സാങ്കല്പിക ഖുദ്സിന്റെ പേരിൽ പരസ്പരം കൈവെട്ടേറ്റെടുക്കുന്നു. ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നലെ മലപ്പുറത്ത് നടക്കുകയുണ്ടായി. ഹക്കായ ദീനിനെതിരെ അസൂയക്കൂട്ടം പടച്ചുണ്ടാക്കിയ ദീൻ പൊളിയൻ സംഘത്തിന്റെ മുപ്പത്തിയഞ്ചാം വാർഷിക സന്ദേശയാത്രയുടെ സമാപന യോഗത്തിലാണ് ഇരുചേരി ഉരസൽ നടന്നത്. പട്ടിക്കാട് സമ്മേളനത്തിൽ നിന്നും മാറ്റി നിർത്തിയവരും മാറ്റി നിർത്തപ്പെട്ടവരും പരസ്പരം നാക്കിട്ടടിച്ചു. സ്വന്തം കരസുരക്ഷയോർത്തായിരിക്കാം സമഗ്രമായി കാലുവാരിയ ഉദ്ഘാടകൻ പരിപാടിക്കെത്തിയില്ല. കാലുമാറ്റക്കാർക്ക് വേണ്ടിയായിരിക്കാം മൊബൈലിൽ രണ്ടേ രണ്ട് വാക്ക് മൊഴിയുകയാണ് ചെയ്തത്. അതിൽ ഒരു മൊഴി വെള്ളിയാഴ്ച രാവായതിനാലുള്ള ക്ഷീണമാണ് പരിപാടിക്കെത്താത്തതെന്നായിരുന്നു. മാറ്റി നിർത്തപ്പെട്ടവരിലെ പ്രമുഖനും സംഘടനയുടെ സ്ഥാപക സെക്രട്ടറിയും പാണക്കാട്ടെ കറാമത്ത് മുഹമ്മദലി ശിഹാബ് തങ്ങൾ വരെയുള്ളൂവെന്ന് സമർത്ഥിച്ചു. നിലവിലെ വയോവൃദ്ധനായ വൈസ് പ്രസിഡന്റാണ് കൈവെട്ട് പ്രഖ്യാപനം നടത്തിയത്. കൈവെട്ട് സംഘത്തെ നിയമം വഴി നിരോധിക്കപ്പെട്ട പുതിയ സാഹചര്യത്തിൽ ഈ മഹത്തായ കല നഷ്ടപ്പെടാതിരിക്കാൻ S K S S F മുന്നോട്ട് വന്നത് അഖില ലോക ക്രിമിനലുകൾക്ക് ആശ്വാസമാകാതിരിക്കില്ല. തങ്ങളെ ഇനിയും മാറ്റി നിർത്തുകയോ തങ്ങൾക്ക് ക്രിമിനലിസോർജം നൽകുന്നവരെ കാലുമാറ്റുകയോ ചെയ്യുന്നവരുടെ കരമായിരിക്കും വെട്ടിമാറ്റുകയെന്ന് അദ്ദേഹം വേർതിരിച്ചു പറഞ്ഞതിനാൽ മറ്റുള്ളവർക്ക് തൽക്കാലം ആശ്വസിക്കാം.